അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ഇവിടെ വേറെ വീഡിയോ എടുക്കാൻ
അൽഹംദുലില്ലാ, റമദാനിൻ്റെ റഹ്മത്തിൻ്റെ പത്തിലാണ് നാം ഉള്ളത്.
തൃശ്ശൂർ നാട്ടിൽ
അള്ളാഹു അള്ളാഹുവിൻ്റെ റഹ്മത്ത് നമ്മുടെ മേൽ ചൊരിയുന്ന വിഭാഗത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ, ആമീൻ എന്ന് ആദ്യമായി പ്രാർത്ഥിക്കുന്നു.
കേട്ടില്ലേ? അല്ലല്ല, അവിടെ വീഡിയോ എടുക്കാൻ.
ഒരിക്കൽ മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു കളിത്തമാശകളിലായി കഴിഞ്ഞുകൂടുന്ന ഒരു സമുദായത്തിൻ്റെ ഒരു വിഭാഗത്തിൻ്റെ അടുത്തുകൂടെ കടന്നുപോയപ്പോൾ മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും.
അതിന് രണ്ടായിരത്തി കൂടെ നല്ലത്.
റമദാൻ എന്ന് പറഞ്ഞാൽ മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം മത്സരക്കളമായിട്ടാണ് സമ്മാനിച്ചിട്ടുള്ളത്. ആ മത്സരക്കളത്തിൽ ആരൊക്കെയാണ് വിജയിക്കുന്നത് എന്ന് അവൻ നോക്കണമെന്ന് മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു പറയുന്നതായി കാണാം. ആ മത്സരക്കളത്തിൽ നിന്ന് പരാജയം ഏറ്റുവാങ്ങേണ്ട ആളുകൾ അവരുടെ പാരത്രിക ജീവിതത്തിൽ വളരെ പ്രയാസത്തിലായിരിക്കുമെന്ന് നമുക്ക് കാണാൻ കഴിയും. ഇന്ന് നമ്മുടെ സമയങ്ങളെ നാം എങ്ങനെയാണ് ചെലവഴിക്കുന്നത് എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. പവിത്രമായ റമദാനിനെ വിശുദ്ധമായ ഖുർആനിൻ്റെ പാരായണം കൊണ്ട് ധന്യമാക്കേണ്ട ഈ സമയത്ത് കളിതമാശയിലൂടെ ചെലവഴിക്കുന്ന ആളുകളിലേക്ക് മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹുവിൻ്റെ വാക്കുകൾ ഒരു ഓർമ്മപ്പെടുത്തലാണ് എന്ന് നാം മനസ്സിലാക്കണം. മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹുവിനെ പറഞ്ഞ ആ വാക്ക് ഒന്നുകൂടി നാം ഒന്ന് ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ സമയങ്ങളെ നാം വെറുതെ ചെലവഴിച്ച് റമദാന്റെ പവിത്രത നഷ്ടപ്പെടുത്തിയാൽ നമ്മുടെ ജീവിതം, നമ്മുടെ ഈ ദുന്യവിയായ ജീവിതം നമുക്ക് നാളെ നാശത്തിലായി ഭവിക്കാൻ കാരണമാകും. അതുകൊണ്ട് നമ്മുടെ അദ്ദുന്യാ മസ്റത്തുൽ ആഖിറ, ആഖിറത്തിലേക്കുള്ള കൃഷിയിടമാണ് ദുന്യാവ് എന്ന്. ആ ദുന്യാവിൽ നാം എന്തെല്ലാമാണ് കൃഷി ചെയ്യുന്നത് അതാണ് നാളെ നമുക്ക് ഉണ്ടാകുക. അതുകൊണ്ട് മുഅ്മിനീങ്ങളായ നാം ഈ റമദാനെ സന്തോഷത്തോടെ നന്മകൾ ചെയ്തുകൊണ്ട് റമദാനെ പൂരിതമാക്കാൻ, സന്തോഷകരമാക്കാൻ നാം ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.